ഹരേ കൃഷ്ണ. ഉണ്ണിക്കണ്ണന്റെ ലീലകൾ തന്നെയാണ് ഇന്നും വായി പറയുന്നത്. വൃന്ദാവനത്തിന്റെ ഒരു ഭാഗത്ത് ഒരു പനങ്കാടുണ്ടായിരുന്നു. ആ പനകൾ നിറയെ മധുരമുള്ള പഴങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ആ പഴങ്ങൾ ആരും പറിച്ചു തിന്നാൻ ധൈര്യപ്പെടാറില്ല. എന്തുകൊണ്ടെന്നാൽ ദുഷ്ടനായ ധേനുകാസുരനും അയാളുടെ അനുചരന്മാരും ശൃഗാലന്മാരുടെ രൂപത്തിൽ ആ പനങ്കാട്ടിലാണ് താമസിക്കുന്നത്. പശുക്കളോ പക്ഷികളോ പോലും ആ സങ്കേതത്തെ സമീപിക്കാൻ ഭയപ്പെട്ടിരുന്നു. ഒരു ദിവസം ആ ഭാഗത്തേക്കായിരുന്നു രാമകൃഷ്ണന്മാരും കൂട്ടരും പശുക്കളെ മേയ്ക്കാൻ കൊണ്ടുപോയത്. മുതിർന്നവർ തടഞ്ഞിട്ടും വകവയ്ക്കാതെയാണ് അവർ പോയത്. അവിടെ എത്തിയ ഉടനെ പശുക്കളെ മേയാൻ വിട്ടിട്ട് ബലഭദ്രൻ ഏറ്റവും വലിയ ഒരു താലവൃക്ഷം പിടിച്ചൊരു കുലുക്കു കുലുക്കി. മഴ പെയ്യുന്നത് പോലെ പഴങ്ങൾ ഉതിർന്നു വീണു. ധേനുകാസുരൻ അലറിക്കൊണ്ട് ഓടി വന്നു. ബലഭദ്രൻ അവന്റെ കാലുകൾ കൂട്ടിപ്പിടിച്ച് വൃക്ഷത്തിലടിച്ച് അവന്റെ കഥ കഴിച്ചു. നേതാവ് മരിച്ചപ്പോൾ അനുയായികളെല്ലാം ശൃഗാലന്മാരുടെ രൂപത്തിൽ നാലുപാടും പാഞ്ഞു. രാമകൃഷ്ണന്മാർ എല്ലാത്തിനെയും പിടികൂടി കൊന്നുകളഞ്ഞു. ഗോപകുമാരന്മാരെല്ലാം ആനന്ദം കൊണ്ട് ആർത്തു വിളിച്ചു. അന്നു മുതൽ എല്ലാവർക്കും ഇഷ്ടം പോലെ പനമ്പഴം പറിച്ചു തിന്നാനും പശുക്കൾക്ക് ഭയം കൂടാതെ അവിടെ നടന്ന് പുല്ലുമേയാനും കഴിഞ്ഞു. കാളിയമർദ്ദനം. കാളിന്ദി നദിയിൽ ഒരു ഭാഗത്ത് കാളിയൻ എന്നു പേരായി ആയിരം ഫണങ്ങളുള്ള ഒരു ഭയങ്കര സർപ്പം താവളമടിച്ചിരുന്നു. അവന്റെ വിഷജ്വാല കൊണ്ട് നദീതീരത്തുള്ള വൃക്ഷലതാദികൾ പോലും ഉണങ്ങിക്കരിഞ്ഞു പോയിരുന്നു. അവൻ കൂടെ കൂടെ വമിക്കുന്ന വിഷം കൊണ്ട് നദീജലം കടുത്ത നീലനിറം പൂണ്ടിരുന്നു. ഒരു ദിവസം ഗോപകുമാരന്മാർ നദിയുടെ ആ ഭാഗത്തേക്കാണ് പശുക്കളെ മേയ്ക്കാൻ കൊണ്ടുപോയത്. രാമകൃഷ്ണന്മാർ അപ്പോൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. ഉച്ചയായപ്പോൾ അവർ പശുവിനെ നദിയിലിറക്കി വെള്ളം കുടിപ്പിച്ചു. അവരും ദാഹം തീർത്തു. എന്നാൽ അവർ കരയ്ക്ക് കയറിയ ഉടനെ എല്ലാവരും വിഷശക്തി കൊണ്ട് മോഹാലസ്യപ്പെട്ടു വീണു. അല്പം കഴിഞ്ഞപ്പോൾ കൂട്ടുകാരെ തേടി കൃഷ്ണൻ തനിയെ അവിടെ വന്നെത്തി. കൂട്ടുകാരും പശുക്കളും ബോധരഹിതരായി കിടക്കുന്നത് കണ്ട് കൃഷ്ണൻ അത്ഭുതപ്പെട്ടു. ദിവ്യദൃഷ്ടി കൊണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. തൃക്കണ്ണുഴിഞ്ഞുകൊണ്ട് ചുറ്റുപാടും ഒന്ന് നോക്കിയപ്പോൾ എല്ലാവരും ഉറക്കമുണർന്നതുപോലെ എഴുന്നേറ്റു. ആ ക്രൂരസർപ്പത്തെ നിഗ്രഹിച്ച് ആ പ്രദേശത്തെ രക്ഷിക്കണമെന്ന് ഉണ്ണിക്കണ്ണൻ തീരുമാനിച്ചു. ഒട്ടും താമസിക്കാതെ തന്നെ ആറു വയസ്സ് പ്രായമുള്ള ആ ബാലൻ ആറ്റിലേക്ക് എടുത്തു ചാടി സർപ്പം കിടക്കുന്ന സ്ഥലം ലക്ഷ്യമാക്കി നീന്തി തുടങ്ങി. നീന്തൽ കൊണ്ടുണ്ടായ ജലചലനം കാളിയനെ ഇളക്കിവിട്ടു. ആയിരം ഫണവും വിടർത്തി ഭയങ്കരമായ സീൽക്കാരവും പുറപ്പെടുവിച്ചുകൊണ്ട് അവനും കൃഷ്ണന്റെ നേരെ അടുത്തു. കൃഷ്ണനും കാളിയനും തമ്മിൽ അതിഘോരമായ ഒരു സമരമാണ് പിന്നീടുണ്ടായത്. ഓരോ ഫണവും കൊണ്ട് അവൻ കൃഷ്ണനെ കൊത്തിത്തുടങ്ങി. എന്നാൽ ആ വിഷമൊന്നും കൃഷ്ണനേറ്റില്ല. ഓരോ ഫണത്തിലും മാറി മാറി കൃഷ്ണൻ മുഷ്ടിപ്രഹരം ചെയ്തുകൊണ്ടിരുന്നു. വാലുകൊണ്ട് കൃഷ്ണനെ കെട്ടിവരിയാനായിരുന്നു പിന്നീട് അവന്റെ യത്നം. മുങ്ങിയും പൊങ്ങിയും കെട്ടിമറിഞ്ഞും ആ സമരം ദീർഘനേരം നീണ്ടുനിന്നു. നദീതീരത്ത് നിന്നിരുന്ന ഗോപാലബാലന്മാർ ഹാരവം മുഴക്കി. പശുക്കൾ മേച്ചിൽ നിർത്തി കണ്ണീരൊഴുക്കിക്കൊണ്ട് ആ കാഴ്ച കണ്ടുനിന്നു. ചിലർ ഓടിച്ചെന്ന് ഗോകുലത്തിൽ വിവരം അറിയിച്ചു. നന്ദനും യശോദയും ബലഭദ്രനും മറ്റു സകലരും മുറവിളി കൂട്ടിക്കൊണ്ട് നദീതീരത്തേക്ക് ഓടി. നന്ദനും യശോദയും മകനെ രക്ഷിക്കാൻ വേണ്ടി ആറ്റിൽ ചാടാനൊരുങ്ങി. എന്നാൽ ബലഭദ്രൻ എല്ലാവരെയും സമാശ്വസിപ്പിച്ചുകൊണ്ട് അടക്കി നിർത്തി. ഈ മായാരണം ദീർഘിപ്പിച്ച് കരയ്ക്ക് നിൽക്കുന്നവരെ കൂടുതൽ പരിഭ്രാന്തിയിലാക്കി.
പരിഭ്രമിക്കേണ്ടെന്ന് കരുതി കണ്ണൻ കാളിയന്റെ ഫണങ്ങളിൽ ചാടിക്കയറി മാറിമാറി നൃത്തം വയ്ക്കാൻ തുടങ്ങി. കാളിയന്റെ ഓരോ ഫണവും കണ്ണന്റെ പാദപതനമേറ്റ് സഹിക്കാനാവാതെ ചോര ഛർദ്ദിച്ചു താണു തുടങ്ങി. അവസാനം കാളിയൻ അത്യന്തം പരിക്ഷീണിതനായി. സാക്ഷാൽ മഹാവിഷ്ണുവിനെയാണ് താൻ നേരിട്ടിരിക്കുന്നതെന്ന് ബോധ്യമായി.